ആർപ്പുവിളികളുടെയും തുഴപ്പാട്ടിന്റെയും ഒടുവിൽ തുഴയെറിഞ്ഞ് വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് കൈനകരി ഗ്രാമം. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചന്റെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്ന പുണ്യഭൂമിയിൽ വെള്ളിയാഴ്ച നടന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളിയിൽ വിജയികളായ കൈനകരിയുടെ മക്കൾ ട്രോഫിയുമായി നന്ദി പറയാൻ ചാവറയച്ചന്റെ ജന്മഗൃഹത്തിലെത്തി. 2018-ൽ ടൂർണമെന്റ് ആരംഭിച്ചപ്പോൾ ചാവറയച്ചന്റെ പേരിലുള്ള ട്രോഫിയാണ് നൽകിയത്. എന്നാൽ കഴിഞ്ഞ 5 ആണ്ടുകളിലും ട്രോഫി ഉയർത്താൻ കൈനകരിക്കായില്ല. എന്നാൽ ഇത്തവണ തുഴയെറിഞ്ഞ് ട്രോഫി സ്വന്തമാക്കിയിരിക്കുകയാണ് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഭാരവാഹികളും വീയപുരം ചുണ്ടൻ ഭാരവാഹികളും. ചാവറ ഭവൻ ഡയറക്ടർ ഫാദർ തോമസ് ഇരുമ്പുകുത്തിയിൽ സ്വാഗതം ചെയ്യുകയും ഭാരവാഹികളെ അഭിനന്ദിക്കുകയും ചെയ്തു.
സ്നേഹമുള്ളവരെ, പ്രിയ പ്രിയ കൂടപ്പിറപ്പുകളെ, തൻ്റെ ജനനം കൊണ്ട് കൈനകരി എന്ന ഈ കായലോര ഗ്രാമത്തെ ലോകത്തിന് നെറുകയിലെത്തിച്ച വിശുദ്ധനും മനുഷ്യസ്നേഹിയും പ്രഥമ കേരള നവോത്ഥാന നായകനുമായ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ, പള്ളികളോട് ചേർന്ന് പള്ളിക്കുടങ്ങൾ പണിയണമെന്ന് കൽപ്പന കൊടുത്ത വിശുദ്ധനായ ചാവറയച്ചൻ, മാന്നാനത്ത് ആരംഭിച്ച സംസ്കൃത വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കുവാൻ വേണ്ടി പിടിയരി പിരിച്ച് ഉച്ചക്കഞ്ഞി പ്രസ്ഥാനത്തിൻ്റെ ആരംഭകനായ വിശുദ്ധനായ ചാവറയച്ചൻ, അക്ഷരങ്ങളുടെ പിതാവായ വിശുദ്ധനായ ചാവറയച്ചൻ ജാതി മത വർണ്ണ വർഗ വ്യത്യാസത്തിനതീതമായിട്ട് വിദ്യാലയങ്ങൾ പണിത് എല്ലാവരും അവിടെ പഠിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് അതിന് പ്രചോദനം നൽകിയ വിശുദ്ധനായ കുര്യാക്കോസ് ഏലിയാസ് ചാവറപ്പിതാവ്. ആ ചാവറപ്പിതാവ് ജനിച്ച കൈനകരിയിലെ ഈ ചെറിയ ഭവനം ഈ കൈനകരി ഗ്രാമമെന്ന് സന്തോഷിക്കുകയാണ്. കാരണം അഞ്ചാമത് CBL മത്സരത്തിൽ ഇന്നലെ നടന്ന 2025-ാം ആണ്ടിലെ CBLൻ്റെ ഉദ്ഘാടന വള്ളംകളിയിൽ തന്നെ ഇന്നലെ കൈനകരി നാടിൻ്റെ മക്കളായ VBC village boat club Veeyapuram ചുണ്ടനിൽ തുഴഞ്ഞ് ഈ നാടിനു വേണ്ടി തന്നെ ഈ വിശുദ്ധനായ കുര്യാക്കോസ് ഏലിയാസ് ചാവറപ്പിതാവിൻ്റെ നാമത്തിൽ ഈ ചാവറ തീർത്ഥാടന കേന്ദ്രം കൈനകരി പഞ്ചായത്തിൻ്റെ പേരിൽ കൈനകരി ഗ്രാമത്തിന് വേണ്ടി കൈനകരി ഗ്രാമത്തിൻ്റെ പേരിൽ നൽകിയ ഈ നാടിൻ്റെ അഭിമാനമായ ഈ ട്രോഫി ഈ ഭവനത്തിലേക്ക് ഈ നാടിനു വേണ്ടി ഇവർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വീയപുരം ചുണ്ടനിൽ ഈ കഴിഞ്ഞ നെഹ്റു ട്രോഫിയിലും ഈ മക്കൾ തന്നെയാണ് ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയത്. ഈ നാടിൻ്റെ തന്നെ മക്കൾ ചെറുപ്പക്കാരായ യുവാക്കളെ ഒരുമിച്ച് ചേർത്ത് വളരെ അച്ചടക്കത്തോടുകൂടെ, വളരെ ആത്മസംയമനത്തോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ ജാതി മത വർണ്ണ വർഗ വ്യത്യാസത്തിനതീതമായിട്ട് ഈ നാടിൻ്റെ വികാരമായിട്ട്, കുട്ടനാടിൻ്റെ വികാരമായിട്ട് ലോകോത്തര നിലവാരമുള്ള ഈ കളിയെ ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ അവതരിപ്പിക്കുകയുണ്ട്. ഞാൻ വീയപുരം ചുണ്ടനിൽ തുഴഞ്ഞ VBCയുടെ സംഘാടകരെ കൂടെ ഈ സമയം വളരെ ആത്മാർത്ഥമായിട്ട് ഈ ചാവറ പിതാവിൻ്റെ നാമത്തിൽ അഭിനന്ദിക്കുവാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഒരു നാടിന്റെ മുഴുവൻ ഉത്സവമായി മാറിയിരിക്കുകയാണ് കൈനകരിയുടെ വിജയം. അബാലവൃത്തം വരുന്ന ജനങ്ങളും വിജയാഘോഷത്തിൽ പങ്കാളികളായി. അഭിനന്ദനങ്ങളും ആർപ്പുവിളികളും സന്തോഷത്തിന്റെ മാറ്റ് വർദ്ധിപ്പിച്ചു. Shekinah news, Alappuzha.